പ്രിയപ്പെട്ടവരെ നമസ്കാരം. നിങ്ങൾ എൻ്റെ വീഡിയോസ് എല്ലാം കാണുമ്പോൾ പല സംശയങ്ങളും ചോദിക്കാറുണ്ട് എൻ്റെ കാഴ്ച പരിമിതിനെ കുറിച്ചിട്ട്. അപ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരുപാട് റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ അതുപോലെ എൻ്റെ മനസ്സിൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം ഇന്ന് ഇതെല്ലാം ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ ഉള്ളത്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഉള്ളത് ഒരു നമ്മളെ ഫേമസ് ആയിട്ടുള്ള ഒരു ഒഫ്താൽമോളജിസ്റ്റ് ഡോക്ടർ കുര്യൻ ജോസ്. അപ്പോൾ ഡോക്ടറുടെ ക്ലിനിക്കിലാണ് ഞാൻ ഇപ്പോഴുള്ളത്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ആവാം അല്ലേ ഡോക്ടർ?
ഞാൻ ഡോക്ടർ കുര്യൻ. ഞാൻ കാഞ്ഞാടുകാരനാണ്. ഞാൻ അവിടെ കാഞ്ഞാട് ഡോക്ടർ ത്രേസ്യാമ്മ ഡോക്ടർ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ കാറ്ററാക്റ്റും പിന്നെ കണ്ണിൻ്റെ ഞരമ്പിൻ്റെ വിട്രോ റെറ്റിനസ് ഡിപ്പാർട്ട്മെൻറ്റ് രണ്ടും സ്പെഷ്യാലിറ്റിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കാഞ്ഞാട് വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ കണ്ണൂരും ആലപ്പുഴയിലാണ് ഞാൻ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ എൻ്റെ പിന്നെ ഉപരിപഠനങ്ങളെല്ലാം ചെയ്തത് അരവിന്ദിലാണ്, പിന്നെ പോണ്ടിച്ചേരി.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡോക്ടറുടെ അമ്മയാണ് എന്നെ ചെറിയ പ്രായത്തിൽ നോക്കിയിട്ടുള്ളത്. ഞാൻ ട്രീറ്റ്മെന്റിനൊക്കെ വരുന്നത് ഡോക്ടറുടെ അമ്മയുടെ കൂടെയാണ് ആയിരുന്നു. അപ്പൊ
ആ മമ്മി പറഞ്ഞായിരുന്നു, ആശ ടീച്ചറിനെ ചെറുപ്പം മുതലേ അറിയാമെന്ന് പറഞ്ഞിരുന്നു.
അതെ, അറിയാം അറിയാം. ഞാൻ വിചാരിച്ചു അങ്ങനെ ഓർമ്മയുണ്ടാവില്ലാന്ന്, പക്ഷെ എന്നെ നല്ല ഓർമ്മയുണ്ട്.
അറിയാം. ആശ ടീച്ചർ എന്നെ കാണാൻ വരുന്നുണ്ട്, അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴേ മമ്മി ഇങ്ങനെ പറഞ്ഞു, ചെറുപ്പത്തിലേ കണ്ടിട്ടുണ്ട്, അപ്പം വരുമ്പോൾ വിളിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു.
അതെ പറഞ്ഞിരുന്നു. അപ്പൊ ഡോക്ടർ ഒന്ന് കാണാം. ഇതാണ് നമ്മളെ കുര്യൻ ഡോക്ടർ അമ്മ, ത്രേസ്യമ്മ ഡോക്ടർ. അപ്പൊ ഡോക്ടർക്ക് എന്നെ കണ്ടപാടേ മനസ്സിലായി കേട്ടാ, അല്ലേ ഡോക്ടറെ?
അതെ അതെ. ആ, എത്ര കുഞ്ഞിലേ തുടങ്ങി എത്രയോ പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്.
പിന്നെ ഒരുപാട് അല്ല, എന്നാലും ഒരുപാട് ആളുകളെ കാണുമ്പോ ഞാൻ വിചാരിച്ചു എന്നെ അങ്ങനെ ഓർമ്മയുണ്ടാവൂലെന്ന്. അപ്പൊ എന്റെ അച്ഛനെയും കൂടി ഓർമ്മയുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അയ്യോണ്ടേ,
ഞാൻ ചെറിയ ഒരു 10-14 വയസ്സിലെ ഡോക്ടറെ അടുത്ത് വന്നതാണ്.
എത്രയോ പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ ഓർക്കാതിരിക്കത്തില്ലല്ലോ.
അതെ അതെ. അല്ല, എന്നാലും തിരക്കുള്ള ഡോക്ടറല്ലേ, അന്നും അതെ ഇന്നും അതെ. അതുകൊണ്ട്
അല്ല, ഞാൻ ശരിക്കും ഓർക്കുന്നുണ്ട് അച്ഛനും അമ്മയും നിങ്ങളെ കൂട്ടിക്കൊണ്ട് വരുന്നതും എല്ലാം ഓർമ്മയിൽ തന്നെയുണ്ട്.
എല്ലാരും അതെ. അപ്പൊ ഡോക്ടറെ, ആദ്യം തന്നെ പിന്നെ എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് എൻ്റെ കാഴ്ച പരിമിതി എന്താണ്, യഥാർത്ഥത്തിൽ എന്താണ് എൻ്റെ പ്രശ്നം എന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം എന്നെ കാണുന്ന അധികം ആൾക്കാർ, നേരിട്ട് കാണുന്നവരും പറയും നിങ്ങളെ കണ്ടാൽ കാഴ്ചയില്ലാത്ത ഒരാളാണെന്ന് തോന്നേ ഇല്ല എന്ന് പറയും. വളരെ അപൂർവ ആളുകൾ മാത്രമേ എന്നെ ഒറ്റ നോട്ടത്തിൽ കാഴ്ചയില്ലാത്ത ആളാണെന്ന് തിരിച്ചറിയുന്നുള്ളൂ. അത് എന്തുകൊണ്ടാണ്, അതിൻ്റെ ആ ഒരു എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നുള്ളതൊന്ന് പറയാലോ അല്ലേ?
ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് ഒരു നല്ല കാര്യമാണെന്നാണ്.
ഞാൻ ഇന്ന് ടീച്ചറുടെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ടീച്ചർ വരുമ്പോൾ നമ്മളിപ്പോൾ ഒരാൾ കാണുമ്പോൾ തന്നെ ആ വ്യക്തിക്ക് കാഴ്ചയുണ്ടോ ഇല്ലയെന്ന് മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യം സത്യം പറഞ്ഞാൽ ഇല്ല. അപ്പോൾ ടീച്ചർ ഇന്ന് വന്നു, ജസ്റ്റ് പറഞ്ഞു എൻ്റെ കാഴ്ചനെ കുറിച്ച് നോക്കണം, എന്താണ് അസുഖം ഒന്നുകൂടെ ഒന്ന് പിന്നെ വിവരിക്കണം, എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് സ്കോപ്പ് ഉണ്ടോ എന്ന് ഒന്നുകൂടെ ഒന്ന് ഉറപ്പ് വരുത്തണം. ഇങ്ങനെ ടീച്ചർ ഇങ്ങനെ ചാനലൊക്കെ ഉള്ളതാണെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് വാ, നമുക്ക് നോക്കാം. അപ്പോൾ ടീച്ചറിനെ ഇന്ന് കൺസൾട്ട് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ പൊതുവേ ചെയ്തത് ഒന്ന് കാഴ്ചയുടെ ടെസ്റ്റാണ്. എല്ലാവരും ചെയ്യുന്ന പോലെ എത്രമാത്രം കാണാൻ പറ്റും എന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം നമുക്ക് പിന്നെ ടീച്ചറിൻ്റെ ഒന്ന് കണ്ണിൻ്റെ കൃഷ്ണമണി ഫിക്സ്ഡ് അല്ല. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഡോക്ടർ എന്ന നിലയിൽ നമുക്കത് കാണുമ്പോൾ കുറച്ചൊക്കെ മനസ്സിലാവും. നമുക്ക് ഫിക്സ്ഡ് ആയിട്ട് ഒരു വ്യക്തിനെയോ ഒരു ഒബ്ജക്റ്റിനെയോ ഡയറക്റ്റ് ആയിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ടീച്ചർ ചെറുപ്പം മുതലേ ഉള്ള പ്രാക്ടീസ് കാരണം ടീച്ചർ സൗണ്ടൊക്കെ കേൾക്കുന്നതും മറ്റുള്ളവരുടെ ഹെൽപ്പ് കാരണം നമുക്ക് എനിക്ക് തോന്നുന്നത് കുറച്ചൊക്കെ ട്രെയിൻഡ് ആയിരിക്കാം.
അതെ
ചെറുപ്പം മുതലേ ടീച്ചർ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നല്ലൊരു സോഷ്യൽ സ്കില്ലുള്ളൊരു വ്യക്തിയായിട്ടാണ് ഞാൻ ചെറിയൊരു, എനിക്ക് വലിയ പരിചയമില്ല, നമുക്ക് ആകെ ഞാൻ കണ്ട ഒരു 10 മിനിറ്റിൻ്റെ ഒരു പിന്നെ അനുഭവം വെച്ച് ഞാൻ പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ കാഴ്ച നോക്കിയപ്പോൾ കാഴ്ചയിൽ നമ്മൾ പിന്നെ നമ്മുടെ മെഡിക്കൽ ടേമിൽ പെർസെപ്ഷൻ ഓഫ് ലൈറ്റ് എന്ന് പറയും. പ്രകാശം ഉണ്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഏകദേശം അത്രയൊക്കെ കാഴ്ച പിന്നെ ടീച്ചറിന് ആക്ച്വലി ഇപ്പോൾ ഉള്ളൂ. പ്രായോഗികമായിട്ട് നമുക്ക് ഒരു വ്യക്തിക്ക് പിന്നെ നടക്കാനോ ഒരു സാധനം എടുക്കാനോ ഒരു രൂപം തിരിച്ചറിയാനോ ഉള്ളൊരു കാഴ്ച പ്രായോഗികമായിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. അത് എനിക്ക് നല്ല ടീച്ചറിന് കേൾക്കുമ്പോൾ തന്നെ സങ്കടമാണോന്ന് എനിക്കറിയില്ല.
അയ്യോ, ഇല്ല, ഞാൻ അതുമായിട്ട് അഡാപ്റ്റ് ആയല്ലോ എത്രയോ വർഷങ്ങളായിട്ട്.
പക്ഷെ എന്നാലും അതാണ് അതിൻ്റെ അകത്തൊരു അഡാപ്റ്റ് ആയിട്ടാണ് വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ ചെറുപ്പം മുതലേ ഉള്ളൊരു അസുഖമാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഒന്നുകൂടെ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മരുന്നൊഴിച്ച് ഞരമ്പൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. കാണിച്ചാൽ എന്താണ് പറയേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ വേണ്ടേ. അപ്പം ടീച്ചർ പറഞ്ഞു ഒന്ന് ജസ്റ്റ് ഇതൊന്ന് റെക്കോർഡ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി, നമുക്കൊന്ന് മരുന്നൊഴിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ മരുന്നൊഴിച്ച് നോക്കുന്ന ഡയലറ്റിംഗ് എന്ന് പറയും. ഡയലറ്റ് ചെയ്ത് നോക്കി നമ്മൾ സാധാരണ ഞരമ്പിൻ്റെ സ്കാൻ, OCT scan എന്ന് പറഞ്ഞ സ്കാനാണ് നമ്മൾ എടുത്തത്. പിന്നെ ജസ്റ്റ് ഒരു പിന്നെ സ്കാൻ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം കണ്ണിലേക്ക് രക്തോട്ടം കുറവാണ്. റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ എന്ന് പറഞ്ഞൊരു അസുഖമാണ് അത്. പിന്നെ കേൾക്കുന്നവർക്ക് എത്ര ശതമാനം ആൾക്കാർക്ക് ആ അസുഖത്തിനെ കുറിച്ച് അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളൊരു അസുഖമാണ്. പൊതുവേ ഇന്നത്തെ കാലത്ത് വരെ അതിനൊരു ട്രീറ്റ്മെൻറ്റ് എവിടെയും ഉള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. അതിനൊരു നന്നായിട്ട് ആ അസുഖം മാറ്റാനും അതിൻ്റെ കാഴ്ചക്കുറവ് മുന്നോട്ട് വരാതിരിക്കാനും വേണ്ടിയിട്ട് ഒത്തിരിയധികം റിസർച്ച് നടക്കുന്ന ഒരു ഒരു ഫീൽഡാണ് നമ്മൾ സ്റ്റെം.
ആ ഫീൽഡാണല്ലേ.
പക്ഷെ അതിനെനിക്ക് ഇപ്പോഴും പ്രായോഗികമായിട്ടൊരു വ്യക്തിക്ക് കൂടുതൽ കാഴ്ച വരാനുള്ളൊരു ട്രീറ്റ്മെൻറ്റ് നമ്മുടെ വൈദ്യത്തിന് തരാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്.
അപ്പൊ ഡോക്ടർ ഇപ്പൊ പറഞ്ഞു, എനിക്കുണ്ടല്ലോ, ഞാനിപ്പോ സൂര്യപ്രകാശത്തിൽ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് അടയും, പക്ഷെ എനിക്ക് ലൈറ്റ് കാണുന്നില്ല. ലൈറ്റ് വരുന്നുണ്ടെന്നൊന്നും ഇപ്പൊ ടോർച്ച് അടിച്ചാലോ ഒന്നും അറിയൂല. പക്ഷെ ഇപ്പൊ അത് റിഫ്ലക്സ് ആക്ഷൻ ആണോന്നറിയില്ല, കണ്ണ് പക്ഷെ പെട്ടെന്ന് അറിയുന്നുണ്ട്. അപ്പൊ ഈ കാഴ്ച എൻ്റെ ലെൻസ് സാധാരണ ആളുകളെ പോലെ തന്നെയാണോ കണ്ണ് അല്ലെങ്കിൽ ലെൻസ്?
കണ്ണിൻ്റെ ഒരു കാഴ്ചയുടെ സ്ട്രക്ചർ എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ഫിസിയോളജി അല്ലെങ്കിൽ അനാറ്റമി അത് വളരെ സങ്കീർണമായിട്ടൊരു സംഭവമാണ്. അപ്പം അത് തുടക്കം മുതൽ അവസാനം വരെ നമുക്കിപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ലെങ്കിലും പിന്നെ ഒരു വ്യക്തിക്ക് പ്രകാശം കൃഷ്ണമണിയിൽ തട്ടുമ്പം ഞരമ്പിൽ പിന്നെ ഞരമ്പിൽ ആ കൃഷ്ണമണി ഞരമ്പിൽ പ്രകാശം എത്തുമ്പോഴാണ് അത് ആ ലൈറ്റ് സോഴ്സ് പിന്നെ ഒരു ന്യൂറൽ ഇമ്പൾസായിട്ട് മാറ്റി തലച്ചോറിലേക്ക് പോയി കാഴ്ചയുടെ കാര്യമായിട്ടത് പിന്നെ നമ്മുടെ ബ്രെയിൻ അത് റെക്കഗ്നൈസ് ചെയ്യുന്നത്.
പറ്റില്ല. എത്തുന്നത്. ആ
പക്ഷെ ഈ വെളിച്ചം കൃഷ്ണമണി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷ്ണമണി എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ സ്ട്രക്ചറാണ്, കോർണിയ എന്ന് ഇംഗ്ലീഷിൽ പറയും.
ആ ആ കോർണിയ. ആ
അതിന് സെൻസിറ്റിവിറ്റി ഉണ്ട്. അപ്പോൾ ലൈറ്റ് അല്ലെങ്കിൽ എന്തായാലും ഇപ്പോൾ കാറ്റ്, ചൂട്, ഇതെല്ലാം നമ്മുടെ സ്കിന്നിന് സെൻസിറ്റീവ് സെൻസ്, സ്കിന്നിന് തന്നെ അതിൻ്റെ ഒരു സെൻസ് ഉള്ള പോലെ തന്നെ കൃഷ്ണമണിക്ക് ഒരു സ്കിന്നാണത്.
ആ സെൻസ് ചെയ്യുന്ന പോലെ തന്നെ. ആ ആ ആ
ആ സ്കിന്ന് സെൻസ് ചെയ്യും.
ആ
അപ്പോൾ ഇപ്പം നമ്മുടെ കൈക്ക് ഇപ്പം പിന്നെ നമ്മൾ ചൂട് അനുഭവപ്പെടുന്ന പോലെ, സൂര്യപ്രകാശം അനുഭവപ്പെടുന്ന പോലെ അപ്പോൾ നമ്മുടെ കൃഷ്ണമണി അത് സെൻസ് ചെയ്യും.
ആ
അവിടെ തന്നെ നമ്മുടെ നോർമലായിട്ട് റിഫ്ലെക്സ് ഉണ്ടാവും. സൂര്യപ്രകാശം ആര് നോക്കുമ്പോഴും കണ്ണടയും.
പക്ഷെ ലൈറ്റ് ബ്രെയിനിലേക്ക് എത്തുന്നില്ല അല്ലെ?
അതൊരു ലൈറ്റിലേക്ക് ലൈറ്റ് സെൻസ് ചെയ്യണമെന്നില്ല.
ചെയ്യുന്നില്ല. ആ
ലൈറ്റ് നമ്മുടെ കൃഷ്ണമണിയിൽ നിന്ന് പാസ്സായി പോയി റെറ്റിനയിൽ എത്തുന്നുണ്ടാവും.
പാസ് ചെയ്യുന്നില്ല. ആ ആ
പക്ഷെ റെറ്റിന പെർസീവ് ചെയ്യാൻ റെറ്റിനയിൽ കണ്ണിൻ്റെ ഞരമ്പിൽ ആ ലൈറ്റ് പെർസീവ് ചെയ്യാനുള്ളൊരു സെൽസ് നഷ്ടപ്പെടുന്ന ഒരു അസുഖമാണ് സത്യം പറഞ്ഞാൽ റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ എന്ന് പറയുന്നത്.
ആ
അത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റില്ല. അതിന് രണ്ട് തരം സെൽസ് ആണ് നമ്മുടെ കണ്ണിൻ്റെ ഞരമ്പിലുള്ളത്.
ആ
റോഡ്സ് ആൻഡ് കോൺസ്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ 10ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകൾ പഠിക്കുന്നുണ്ട്.
ആ റോഡ് കോശവും കോൺ കോശം എല്ലാം പഠിച്ചിട്ടുണ്ട്.
അതിൻ്റെ അകത്ത് റോഡ്സ് നഷ്ടപ്പെടുന്ന ഒരു അസുഖമാണ് സത്യം പറഞ്ഞാൽ റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ.
ആ അതെ, RP എന്ന് പറയുന്നത്.
ചിലർക്കത് കുറച്ച് RP എന്ന് പറയുന്നത്, ചിലർക്കത് കുറച്ച് കാലം പ്രായമൊക്കെ ആകുമ്പോഴായിരിക്കും പയ്യെ പയ്യെ നഷ്ടപ്പെടുന്നവരുണ്ടാവും, ചിലപ്പോൾ ചെറുപ്പത്തിലേ നഷ്ടപ്പെടുന്നവരുണ്ടാവും.
ആ
അത് പലതരം ഗ്രേഡ്സ് ഉണ്ട് ആ അസുഖത്തിന്, പലതരം ഉണ്ട്.
ആ
പക്ഷെ ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ കണ്ണിൻ്റെ ഞരമ്പുകളിൽ അധികം സെൽസ് ബാക്കിയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആ ആ എല്ലാം നശിച്ചു. അതെ. പിന്നെ അല്ല, അത് കുഴപ്പമില്ല ഡോക്ടർ.
അങ്ങനെ പറയാൻ പാടില്ല, എന്നാലും
കാരണം ഞാനതുമായിട്ട് പൊരുത്തപ്പെട്ടതാണ്. 10-20 വർഷമായിട്ട് എനിക്ക് ഒരു ലൈറ്റും ഞാൻ അനുഭവിക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ അത് പ്രശ്നമില്ല എനിക്ക്. പിന്നെ ഏറെക്കുറെ എല്ലാ കാര്യവും ഞാൻ സ്വയം കുറെ മൊബിലിറ്റി ഒഴികെ ബാക്കിയെല്ലാം ഏറെക്കുറെ ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഇപ്പം പിന്നെ എൻ്റെ സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നമാണോ എന്തെന്ന് അറിയില്ല, എൻ്റെ റൂമിൽ എൻ്റെ വീട്ടിൻ്റെ അകത്ത് ഞാൻ എല്ലാ കസരത്തും കാണിക്കും, എല്ലാ ജോലിയും എല്ലാം ചെയ്യും. പക്ഷെ വീട്ടിൻ്റെ ആ സ്റ്റെപ്പ് ഇറങ്ങി കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ മുറ്റമെല്ലാം അടിച്ചു കഴിഞ്ഞാലും ഈ ചൂല് സപ്പോർട്ട് ചെയ്തിട്ട് മാത്രമേ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് കയറാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ ക്ലാസ് റൂമിലാണെങ്കിൽ ചിലപ്പോൾ റൂം വീട്ടിൽ അങ്ങനെ ഒരു 1-2 തവണയല്ലേ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവുന്നു. ക്ലാസ് റൂമിൽ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ ഒരു നമ്മൾ ഈ സ്ഥലകാല ബോധം നഷ്ടപ്പെടുക എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. ഞാൻ എവിടെയാണ് നിൽക്കുന്നത്, ഫ്രണ്ടിലാണോ മിഡിലാണോ എവിടെയാണ് എന്നില്ല. അല്ലെ ഞാൻ അത്യാവശ്യം ക്ലാസ്സിൽ നടന്ന് ക്ലാസ് എടുക്കുന്ന ആളാണ്. ഡെസ്ക് കൺജസ്റ്റഡ് ആണ്, അപ്പൊ അതിൻ്റെ ഇടയിൽ നടക്കുന്നതിന് കുഴപ്പമില്ല, ഡെസ്കും ബെഞ്ചും ഇങ്ങനെ ടച്ച് ചെയ്തുകൊണ്ട് പോകും. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ലോസ് ആവല്. അപ്പൊ അതെന്താണ്, എൻ്റെ മനസ്സിന്റെ പ്രശ്നമാണോ അല്ല എൻ്റെ കണ്ണുമായിട്ട് ബന്ധപ്പെട്ടതാണോ?
എനിക്ക് ഇതൊരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത് ടീച്ചർ എനിക്ക് തോന്നുന്നത് ഫെമിലിയർ ആയിട്ടുള്ള എൻവയോൺമെന്റിൽ ഓൾറെഡി ഒരു മെന്റൽ ഒരു പിക്ചർ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടാവും.
അതെ.
കണ്ണെന്ന് കാണുന്നില്ലെങ്കിൽ മെന്റൽ പിക്ചർ ഉണ്ടാവും. എവിടെയാണ് ടേബിൾ ഉള്ളത്, എത്ര ഫീറ്റിലാണ് ഡെസ്ക് വെച്ചിരിക്കുന്നത്, പിന്നെ കിച്ചണിൽ എവിടെയാണ് സാധനങ്ങളുള്ളത്, ഒരു മെന്റൽ പിക്ചർ ടീച്ചർ ഡെയിലി റൂട്ടീനിൽ ഓൾറെഡി മനസ്സിലത് ഫിക്സ് ചെയ്ത് ഒരു പ്ലാൻ പോലെ മനസ്സിലുണ്ടാവും.
ആ ആ
അപ്പം ഒരു വ്യക്തി അത് ഡെയിലി റൂട്ടീൻ ആക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ പോലും അറിയാതെ നമ്മൾ ചിലപ്പം ടേബിളിൽ നിന്ന് നെക്സ്റ്റ് ബെഡിലേക്ക് ഒരു 2 ഫീറ്റ് എടുക്കുന്നു, 3 ഫീറ്റ് എടുക്കുന്നു.
എടുത്തു പോവും.
പക്ഷെ ചിലപ്പം നമ്മുടെ മൈൻഡിൽ നമ്മൾ ആ ഒരു ചിലപ്പോൾ അത് മിസ്സാവും. നമുക്ക് ശ്രദ്ധ മാറുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് നമുക്ക് കംപ്ലീറ്റ് നമുക്കൊരു ഓർമ്മ ഉണ്ടാവില്ല നമ്മൾ എവിടെയാണ്.
ആ ശ്രദ്ധ മാറുമ്പോഴായിരിക്കും അല്ലേ, കംപ്ലീറ്റ് പോവും. അപ്പൊ ആ ആ
അപ്പം അത് കണക്ട് ചെയ്യാനൊരു
അതെ, ഏജ് കൂടുമ്പോ കുറച്ച് കൂടുന്നുണ്ടാവും, അതായിരിക്കും.
അതിന് എനിക്ക് തോന്നുന്ന ആ ഒരു കണക്ഷൻ ഇടയ്ക്ക് പിന്നെ വിടുന്നതുകൊണ്ട് സ്റ്റാർട്ടിങ് പോയിന്റ്
ആ കണക്ഷൻ വിടുന്നുണ്ട്. ആ പക്ഷെ എൻ്റെ ഈഗോ സമ്മതിക്കൂല. അത് കുട്ടികളോട് ഞാൻ എവിടെടാ നിൽക്കുന്നുണ്ടെന്ന് ചോദിക്കാനില്ല, ഇത് സമ്മതിക്കൂല. അതാണ്.
ടീച്ചറിന്റെ ഒരു will power നല്ലതാണ്. ഈ ചോദ്യത്തിന് എനിക്ക് തോന്നുന്ന ആ ഒരു എനിക്ക് തോന്നുന്ന ഈ ഒരു ഉത്തരമായിരിക്കും. നമുക്ക് ആ സ്റ്റാർട്ടിങ് പോയിന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ചെയിൻ പോലെ നമുക്കിത് കണക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും.
ആ ആ ആ
പക്ഷെ എവിടെ നിന്നാണ് നിൽക്കുന്ന ആ ഒരു കണക്ഷൻ നമുക്ക് ഇടയ്ക്ക് ഒന്ന് ഗ്യാപ്പ് വരുമ്പോൾ നമുക്ക് ആരെങ്കിലും ഒരു ഹെൽപ്പ് വേണ്ടി വരും, അതൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും തോന്നും.
ആ നഷ്ടപ്പെട്ടു പോകും. ആ അതെ. പിന്നെ മറ്റേ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ബ്ലൈൻഡ് ആയിട്ടുള്ള ആളുകൾ എങ്ങനെ സ്വപ്നം കാണല്? അപ്പൊ ഞാൻ എത്രയോ സ്വപ്നം കാണുന്നുണ്ട്, ഉണർന്നിട്ടും ഉറങ്ങിയിട്ടും എല്ലാം സ്വപ്നം കാണുന്ന ആളാണ്. അപ്പൊ ഞാൻ അതിനൊരു ഡെഫിനേഷൻ കൊടുത്തിട്ടുണ്ട്, ഡോക്ടർ ഒന്ന് അതിനൊരു നിർവചനം കൊടുത്തു.
ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു പെർസെപ്ഷനാണ്.
ആ
ഇതിനൊരു കറക്റ്റായിട്ടൊരു മെഡിക്കൽ ടേമിൽ ഒരു ആൻസർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
ഓരോ വ്യക്തിക്കും ബ്ലൈൻഡ്നെസ് നമ്മളിപ്പം WHOയുടെ ബ്ലൈൻഡ്നെസ് ലെവലുണ്ട്. അപ്പം അതിന് ഒരു ക്രൈറ്റീരിയ ഉണ്ട്.
ആ
അപ്പം പിന്നെ തീരെ ബ്ലൈൻഡ്നെസ് എന്ന് വെച്ചാൽ ലൈറ്റ് പെർസെപ്ഷൻ പോലും, വെളിച്ചം പോലും തിരിച്ചറിയാൻ പറ്റാത്തവർ ജന്മന ഉള്ളവർ വളരെ കുറച്ച് പേരാണ് അങ്ങനെ ഒരു അൺലക്കി ആയിട്ട് വരുന്ന ഒരു കാറ്റഗറി ആയിട്ടുള്ളത്.
ആ വരുന്നത് അതിലൊരാൾ ഞാനായി പോയി ഇപ്പൊ. പോട്ടെ, ഞാൻ അങ്ങനെ ഞാൻ
അപ്പം കുറച്ച് പേർക്കൊക്കെ കുറച്ച് കാഴ്ച ചിലപ്പം ചെറുപ്പത്തിലേ ഉണ്ടായിട്ട് പിന്നെ കാലക്രമേണ എന്തെങ്കിലും അസുഖമൊക്കെ വന്ന് അത് നഷ്ടപ്പെടുന്നവരുണ്ടാവും.
ആ ആ
എന്തെങ്കിലും അങ്ങനെയുള്ളവർക്ക് കുറച്ചൊക്കെ ഓൾറെഡി ലൈറ്റ് പെർസെപ്ഷനും ലോകത്തെക്കുറിച്ചുള്ളൊരു ധാരണയും അവർക്കൊരു രൂപവും ഏകദേശം ഉണ്ടാവുമ്പം സ്വപ്നത്തിൽ അങ്ങനെ സ്വപ്നം തന്നെ ഒരു വേഗമായിട്ടൊരു ടോപ്പിക്കാണ്, അതെങ്ങനെയാണ് മനുഷ്യന് കാണുന്നത്.
ആ ആ അതെ അതെ.
അപ്പം ഇതിനെനിക്ക് ആക്ച്വലി ഇപ്പം ടീച്ചർ ചോദിച്ചുകൊണ്ട് ബ്ലൈൻഡായ വ്യക്തി ഏത് കളറാണ് പെർസീവ് ചെയ്യുന്നത്, അവർ ആ സ്വപ്നത്തിൽ അത് കളർ മനസ്സിലായി.
കളറില്ല സ്വപ്നത്തിൽ, അങ്ങനെ ഓർക്കാൻ പറ്റുന്നില്ല. ആ
അപ്പം അവർ ചെറുപ്പം മുതലേ നമ്മൾ ഗ്രീൻ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴല്ലേ അവർ ഗ്രീൻ അറിയുന്നുള്ളൂ, റെഡ് അപ്പൊ അത് ഏത് പെർസെപ്ഷൻ, ഇപ്പൊ ഒരു കളർ ബ്ലൈൻഡ് ആയിട്ടുള്ളവർ നമ്മുടെ അടുത്ത് വരുമ്പം അവർ ചിലപ്പം നമ്മൾ കാണിക്കുന്ന യെല്ലോ ആയിരിക്കില്ല അവരുടെ യെല്ലോ, അവർ പെർസീവ് ചെയ്യുന്ന യെല്ലോ വേറൊരു യെല്ലോ ആയിട്ടായിരിക്കും.
അതെ അതെ അതന്നെ. അതെ, അതന്നെ. ആ അതെ
പക്ഷെ ചിലപ്പോൾ അവർ യെല്ലോ ആയിട്ട് അത് റെക്കഗ്നൈസ് ചെയ്യും.
ആ
അത് നമ്മൾ ടെസ്റ്റിലൂടെ ആയിരിക്കും ചിലപ്പോൾ നമുക്കത് അവർ വ്യക്തി കളർ ബ്ലൈൻഡ് ആണോ പാർഷ്യൽ കളർ ബ്ലൈൻഡ് ആണോ എന്ന് മനസ്സിലാകുന്നത്.
അതെ അതെ ആ
അപ്പം നമ്മൾ എത്രമാത്രം നമ്മുടെ കണ്ണുകളിലൂടെ ഈ ലോകം കണ്ടിട്ടുണ്ട്, മറ്റ് സെൻസസ് ഉപയോഗിച്ച് ഈ ലോകത്തെ പെർസീവ് ചെയ്തിട്ടുണ്ട്,
ആ എന്നെ സംബന്ധിച്ച് അതാണ് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല. ഞാൻ മറ്റ് സെൻസസ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടില്ല. നമ്മളെ കുറെ ഇമേജസ്, കുറെ ധാരണകളും എല്ലാം ഉണ്ടാവുമല്ലോ, അത് വെച്ച്
അത് വെച്ചുള്ള ഒരു ചെറിയൊരു പിന്നെ ബ്രെയിനിൽ വരുന്ന ഒരു സ്റ്റിമുലസ് പെട്ടെന്നൊരു ഇലാബറേറ്റ് ആയിട്ട് നമുക്കൊരു സ്റ്റോറി പോലെ തോന്നാണ് ഈ സ്വപ്നം.
ആ എന്നാലും
അപ്പൊ അത് പിന്നെ അതും കാഴ്ച വലിയൊരു ഫാക്ടർ അല്ലെങ്കിലും നമ്മൾ കണ്ട പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അനുഭവങ്ങൾ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് അത് ജസ്റ്റ് ഒന്ന് സ്റ്റിമുലേറ്റ് ആകുന്നതാണ്.
ആ അതെ വരുന്നുണ്ട്. പിന്നെ അതിനിടയിൽ ഞാനൊരു ചെറിയൊരു ആഗ്രഹം, എനിക്ക് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് കോർണിയയിലൂടെ ലൈറ്റ് പോകുന്നുണ്ട്, അത് എത്രത്തോളം എന്ന് എനിക്കറിയില്ല, എനിക്ക് I donate ചെയ്യാൻ പറ്റുമോ? ഞാൻ കുറേ തവണ ആലോചിച്ചു. പിന്നെ ഞാൻ വിചാരിക്കും വെറുതെ ഞാനൊരു ഇതെടുത്തിട്ട് വെറുതെ ഒരു പണി ആവുമോ അത് എന്നുള്ളത്.
ടീച്ചറിന് ഐ ഡൊണേഷൻ ചെയ്യാനുള്ളൊരു ആഗ്രഹം നല്ലൊരു ആഗ്രഹമാണ്. ഇതൊരു ജനറൽ അവയർനെസ്സിന് വേണ്ടി പറയുന്നതാണ്. ഐ ഡൊണേഷൻ എല്ലാവരും പിന്നെ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ആ
ഫസ്റ്റ് ഓഫ് ഓൾ ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം ടീച്ചറിന് റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ എന്ന് പറഞ്ഞൊരു അസുഖമാണ് ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തല്ലോ. അപ്പോൾ അത് കണ്ണിൻ്റെ ഞരമ്പിൽ അതിൻ്റെ റോഡ്സ് എന്ന് പറയുന്ന ഒരു സെൽസ് നഷ്ടപ്പെടുന്ന ഒരു അസുഖമാണ്. പക്ഷെ പൊതുവേ നമ്മൾ ഐ ഡൊണേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കൃഷ്ണമണിയാണ് നമ്മൾ കൂടുതലായിട്ട് ഡൊണേറ്റ് ചെയ്യപ്പെടുന്നത്.
ആ ആ ആ
കൃഷ്ണമണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യത്തെ സ്ട്രക്ചറാണ്. ചിലർ സ്ക്ലീറ മറ്റ് ടിഷ്യൂസൊക്കെ കുറച്ചൊക്കെ യൂസ് ചെയ്യാമെങ്കിലും നമ്മൾ പൊതുവേ കോർണിയനെയാണ് ഐ ഡൊണേഷനായിട്ട് കൺസിഡർ ചെയ്യുന്നത്.
ആ ഓക്കെ
ടീച്ചറിൻ്റെ കോർണിയെ സംബന്ധിച്ചിടത്തോളം വേറെ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ ജനറലായിട്ടൊരു ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തിക്ക് ഐ ഡൊണേഷൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ ആ വ്യക്തിയുടെ എന്ത് അസുഖമായിക്കോട്ടെ എന്തുമാകട്ടെ നമ്മൾ ആ ഡൊണേഷൻ അക്സെപ്റ്റ് ചെയ്യും.
ചെയ്യും.
ആ വ്യക്തിയുടെ ഒരു ഗുഡ് വില്ല് നമ്മൾ എപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യും.
അല്ല, അതിനെ കൊണ്ട് പ്രയോജനപ്പെടുമില്ലെങ്കിൽ
അത് ഒരു രീതിയിലല്ലെങ്കിൽ മറ്റു രീതിയിൽ നമ്മൾ ആ മെഡിക്കൽ സയൻസ് അത് യൂസ് ചെയ്യും, ഉപയോഗപ്പെടുത്തും.
ഉപയോഗപ്പെടുത്തും. റിസർച്ച് ചെയ്യാനെല്ലാം ഉപയോഗിക്കുമായിരിക്കും.
അപ്പം റിസർച്ച് ചെയ്യാൻ ഉപയോഗപ്പെടുത്തും, അല്ലെങ്കിൽ പിന്നെ അത് ഡൊണേറ്റബിൾ ആയിട്ടുള്ള ടിഷ്യൂസ് ഉണ്ടാവും, അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാം.
ആ ഓക്കെ, thank you.
അപ്പോൾ ഏത് രീതിയിലാണെങ്കിലും നമുക്ക് ഒരു വ്യക്തിക്ക് ഐ ഡൊണേഷൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ടീച്ചറാണെങ്കിലും അതെപ്പോഴും മുന്നോട്ട് പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ ഓക്കെ, thank you, thank you. പിന്നെ ഈ നമ്മൾ പൊതുവെ നമ്മൾ ഈ സാഹിത്യകാരന്മാരും അതുപോലെ മീഡിയയെല്ലാം അധികം അന്ധകാരത്തിൽ എന്നെല്ലാം പറഞ്ഞിട്ടാണ് അധികം ഈ കാഴ്ചയില്ലാത്തവരെ പറയുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ കണ്ണിൽ ഇരുട്ട് അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടേ ഇല്ല. രാത്രി പോലും എനിക്ക് വെളിച്ചാണ്. ഇരുട്ട്, അതായത് ഞാൻ കണ്ണടച്ചാലും തുറന്നാലും ഒക്കെ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ വലിയ വെളിച്ചം പോലെയോ അല്ലെങ്കിൽ ഒരു മൂടല് പോലെയെല്ലാമാണ്. അപ്പൊ എൻ്റെ കുറെ ഫ്രണ്ട്സിനോട് ചോദിക്കുമ്പോഴും അതേ അവസ്ഥയാണ് പറഞ്ഞിട്ടില്ലേ. അല്ലാത്തവർക്ക് ചിലർക്ക് കണ്ണേ ഇല്ലാത്ത ആളുകളാണെങ്കിൽ അവർ ഈ കയ്യിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മുഖത്തിൻ്റെ അല്ല ഏതെങ്കിലും ഭാഗം പോലെ ഒരവയവം മാത്രമായിട്ടാണ് കണ്ണ് ഉള്ളത്. അപ്പൊ അത് പിന്നെ എന്താണ് ഡോക്ടർക്ക് അതിനെ കുറിച്ചിട്ടൊന്ന്?
പിന്നെ ടീച്ചറുടെ ആ ചോദ്യം കുറച്ച് പിന്നെ പോയറ്റിക്കായ ചോദ്യമായിരിക്കാം. കണ്ണ് എന്ന് പറയുന്നത് ഇപ്പം കണ്ണിൻ ശരീരത്തിൻ്റെ ഒരു മിററാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും
ആ,
ഓരോരുത്തർ കണ്ണിൻ്റെ പ്രാഥമികമായിട്ട് നമ്മൾ കണ്ണ് കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ്.
അതെ,
പക്ഷെ കണ്ണ് നമ്മുടെ ശരീരത്തിലൊരു സൗന്ദര്യത്തിനും കൂടെ എല്ലാവരും കൺമഷി ഉപയോഗിക്കുന്നു.
നല്ലതാണ്. ശരി.
അപ്പം അതെല്ലാം ഉണ്ട് ആ കണ്ണിനെ സംബന്ധിച്ചിടത്തോളം.
ആ
അപ്പം എത്ര ചെറിയ തോതിലിപ്പം നമ്മൾ കുറച്ച് റെറ്റിനയൊക്കെ വർക്ക് ചെയ്യുന്നവരായതുകൊണ്ട് ചെറിയ തോതിലുള്ള കാഴ്ചയാണെങ്കിൽ പോലും നമ്മളത് എങ്ങനെ പ്രിസേർവ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കുന്നത്.
ആ,
ഒരിക്കലും നമ്മൾ ഈ കണ്ണിന് കുറച്ച് കാഴ്ച കുറവാണ്, മറ്റേ കണ്ണിന് കാഴ്ചയുണ്ടല്ലോ, എന്നാൽ പിന്നെ ഇത് ട്രീറ്റ് ചെയ്യണ്ട, അങ്ങനെ നമ്മൾ ഒരിക്കലും വിചാരിക്കാൻ.
വിചാരിക്കാൻ പാടില്ല.
നമ്മൾ എത്ര ചെറിയ കാഴ്ച ഉണ്ടെങ്കിലും നമ്മളത് എങ്ങനെ ഇപ്പം നമുക്ക് മറ്റേ കണ്ണിന് എന്തെങ്കിലും പറ്റുമെന്ന് നമുക്ക് അറിയില്ലല്ലോ.
പ്രിസർവ് ചെയ്യണം. ആ, ഇല്ല.
അപ്പോൾ ഏതൊരു അസുഖമാണെങ്കിലും ഏതൊരു അവസ്ഥയാണെങ്കിലും എത്രമാത്രം നമുക്കത് പ്രിസർവ് ചെയ്യാം, അത് നമ്മൾ അങ്ങനെ കൺസിഡർ ചെയ്യാനേ അത് പറ്റുള്ളൂ.
ആ ആ. അപ്പൊ ഇത് ഡാർക്ക്നെസ് ഉള്ള കാഴ്ച, പൂർണ്ണമായിട്ടും കാഴ്ച പരിമിതി ഉള്ളവരുണ്ടോ?
ഡാർക്ക് പിന്നെ പിന്നെ ജന്മനാ കണ്ണിന് തീരെ വളർച്ചയില്ലാത്തവർക്കൊക്കെ കാഴ്ച അങ്ങനെ പെർസെപ്ഷൻ ഓഫ് ലൈറ്റ് ഇല്ലാത്തവരുണ്ട്.
ഉണ്ട്.
തീരെ പ്രകാശം എന്ന് വെച്ചാൽ ജന്മന അല്ല, മറ്റ് അസുഖങ്ങൾ വന്നിട്ട് കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുന്നവരും ഉണ്ട്.
ഇരുട്ടായിരിക്കും എന്നാ പറയുന്നത്?
ഇരുട്ടായിരിക്കും ആയിരിക്കും.
ആയിരിക്കും. അതെ. അപ്പോൾ പിന്നെ മറ്റൊരു ഇത്, ഇപ്പോൾ ഒരുപാട് ആൾ നമ്മളിപ്പോൾ ചില കേസെല്ലാം പറയുമ്പോൾ ഓപ്റ്റിക് നെർവിന്റെ കംപ്ലൈന്റ് എല്ലാം ആണെങ്കിൽ അത് ഹെറിഡിറ്റി ആയിട്ട് വരുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ശരിക്കും അങ്ങനെ ഒരു ഹെറിഡിറ്റി ഇല്ലാത്ത, ഇപ്പൊ എനിക്കെല്ലാം ആണെങ്കിൽ അങ്ങനെ ഒരു ഹെറിഡിറ്റി അറിയുന്നത്ര ഇല്ല. പിന്നെ അത് മാത്രമല്ല, ഒരു ഇതും ഇല്ലാത്ത കുട്ടികൾക്കെല്ലാം ഒരുപാട് എനിക്ക് തോന്നുന്നു ഇതുപോലെ നെർവിന്റെ കംപ്ലൈന്റ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കാരണം മറ്റെന്തെങ്കിലും ഉണ്ടോ ഡോക്ടർ? ഇപ്പൊ ഒരു കാലികമായി
അത് പിന്നെ ആ ചോദ്യത്തിന് അതൊരു വലിയ വലിയ ചോദ്യം സിമ്പിളാണെങ്കിൽ ചിലപ്പോൾ ഉത്തരം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും.
വലുത്.
അപ്പം ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ എന്ന അസുഖം സ്പൊറാഡിക് ആയിട്ട് വരാം, ഹെറിഡിറ്ററി ആയിട്ട് വരാം.
ആ
സ്പൊറാഡിക് എന്ന് ഉദ്ദേശിക്കുന്നത് പ്രത്യേകിച്ച് ഒരു ഫാമിലി ഹിസ്റ്ററി ഇല്ലാത്ത പേഷ്യൻസ്, ഫാമിലി ഹിസ്റ്ററി ഇല്ലാത്ത വ്യക്തികൾക്ക്, പേരൻസിനോ പിന്നെ മദറിനോ അതിൽ ക്ലോസ് റിലേറ്റീവ്സിനോ ഇല്ലാത്തവർക്കും വരുന്ന കണ്ടീഷനെ പറയുന്നതാണ് സ്പൊറാഡിക്.
ആ ആ
അങ്ങനെയും വരുന്ന ഒരു പ്രസൻറ്റേഷനുള്ള റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ ഉണ്ട്, ഹെറിഡിറ്ററി ആയിട്ട് വരുന്ന റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ ഉണ്ട്.
ആ ഉണ്ട്.
അപ്പം അതിൽ ഏതിൽ വേണേലും നമ്മൾ ഉൾപ്പെടാം.
ആ
പക്ഷെ ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഫാമിലി നമ്മൾ ആക്ച്വലി റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ എന്ന് പറഞ്ഞ അസുഖം വരുമ്പോൾ നമ്മൾ ജീൻ തെറാപ്പിക്കൊക്കെ പിന്നെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഫാമിലി ഹിസ്റ്ററി എടുത്ത് നമ്മൾ എവിടുന്നാണ് വന്നത്, എന്നിട്ട് മറ്റ് സിബ്ലിങ്സിനെ, ഇപ്പോൾ ടീച്ചറിന് സിസ്റ്റേഴ്സ് ഉണ്ടോ ബ്രദേഴ്സ് ഉണ്ടോ അവരെയൊക്കെ നോക്കി അവരെ നമ്മൾ സ്ക്രീൻ ചെയ്ത് നേരത്തെ തന്നെ ഒക്കുപേഷണൽ പിന്നെ ഒക്കുപേഷനൊക്കെ അതിനനുസരിച്ച് സെലക്ട് ചെയ്യണം.
ആ ആ
അതിനുള്ള ട്രെയിനിങ്, അവരെ മാനസികമായിട്ട് തയ്യാറെടുക്കാനൊക്കെ ഉള്ള കൗൺസിലിംഗ് ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്, നമ്മളത് കൗൺസിൽ ചെയ്യാറുണ്ട്.
ചെയ്യും. ആ ആ ആ
പക്ഷേ ടീച്ചർ, എനിക്ക് തോന്നുന്നു ടീച്ചറിൻ്റെ ഹിസ്റ്ററി വെച്ച് നോക്കുമ്പം മറ്റാർക്കും ഈ ഒരു അസുഖം വീട്ടിലില്ലാത്തതുകൊണ്ട് അത് നല്ലൊരു കാര്യമാണ് അങ്ങനെ വന്നത്.
ഇല്ല. നല്ല ആ
പക്ഷെ ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ബുദ്ധിമുട്ടാണ്.
ആ
പക്ഷെ അതൊരു സ്പൊറാഡിക് എന്ന് പറയുന്ന ഒരു ക്ലാസിഫിക്കേഷനാണ് നമുക്ക്
ആ അതെ അതെ അത് ആ, അതെ. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാം ഈ സ്റ്റെം സെൽസ് തെറാപ്പി എന്ന് പറഞ്ഞിട്ട് ഡൽഹിക്കെല്ലാം പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും സക്സസ് ആയിട്ടില്ല, കോമ്പൻസേഷൻ എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഒരു ഡോക്ടറോട് ചോദിച്ച സമയത്ത് പറഞ്ഞു, നിങ്ങൾ ഏകദേശം ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേഴ്സെല്ലാം കംപ്ലീറ്റ് പോയി, ഇനി നടക്കില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു പ്രതീക്ഷ നമുക്ക് വെക്കാൻ പറ്റുമോ?
ഇല്ല, ഇപ്പം നമ്മൾ സ്റ്റെം സെൽ തെറാപ്പി എനിക്ക് തോന്നുന്നു, എൻ്റെ അറിവിനടുത്ത് എനിക്ക് തോന്നുന്നില്ല റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസിൽ അത് ഇപ്പോഴും ഇപ്പം അത് പിന്നെ ഉപയോഗിച്ച് തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല. ആ
മറ്റ് ഞരമ്പുകൾക്ക് വരുന്ന ചില അസുഖങ്ങൾക്കാണ് അതിപ്പോൾ നമ്മൾ ട്രയൽ ഫേസിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
അത് ക്ലിനിക്കൽ ഫേസിൽ വന്നിട്ടില്ല.
ആ
റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസോട് വരട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രതീക്ഷിക്കാം, ആഗ്രഹിക്കാം.
ആഗ്രഹിക്കാം.
പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പ്രായോഗികമായിട്ട് അതിൻ്റെ അകത്തൊരു വലിയൊരു ട്രീറ്റ്മെൻറ്റ് വന്നിട്ടില്ല.
ആ ആ ഒന്നും നമുക്ക് ഈ പറഞ്ഞ പോലെ ഇലോൺ മസ്കിനെ ആരെങ്കിലും നോക്കാം കുറച്ചു കാലത്തേക്കല്ലേ നടക്കാൻ.
വരാതെ അത് നമുക്ക് രണ്ട് തരം പിന്നെ ഈ മറ്റ് കുറച്ച് പിന്നെ മറ്റ് കുറച്ച് മോഡേൺ ടെക്നോളജി ഉപയോഗിച്ച് ഇപ്പം ഗാഡ്ജറ്റ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കുറച്ച് പേരൊക്കെ പെർസീവ് ചെയ്യുന്നവരുണ്ട്.
ആ ടെക്നോളജി. അതെ അതെ, അതാ ഞാൻ പറയുന്നത്. അതെ.
അപ്പം അത് ഒപ്റ്റിക് നെർവ് ബൈപ്പാസ് ചെയ്തിട്ട് പോകുന്നവരുണ്ട്.
ആ അല്ല, ഇത് പറയുമ്പോ ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് എല്ലാം ആണെങ്കിലും അധികം ആൾക്കാർ ചോദിക്കും, ഇത് ശരിക്കും സിമ്പിൾ അല്ലേ, പിന്നെ ഹാർട്ടിന്റെ സർജറിയോ എല്ലാം ഹാർട്ട് ഫുള്ള് മാറ്റി വെക്കുന്നുണ്ട്, എല്ലാ ഓർഗൻസ് മുഴുവൻ മാറ്റി വെക്കുന്നുണ്ട്, പിന്നെ എന്താ ഇത് ഇത്ര ചെറുത് ചെയ്യുന്നതിന്?
അല്ല, അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ആക്ച്വലി അതൊരു വളരെ ചില ചില കാര്യങ്ങൾ അങ്ങനെയാണ്. പക്ഷെ അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് കണ്ണിൻ്റെ ഞരമ്പ്, ഇപ്പം ടീച്ചർ നേരത്തെ മെൻഷൻ ചെയ്ത ഒപ്റ്റിക് നെർവ് എന്ന് പറയുന്ന നെർവിന് ഒരു പ്രത്യേക ഒരു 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 സ്പെസിഫിക്കേഷൻ ഉണ്ട്.
ആ
അത് കണ്ണിൻ്റെ തലച്ചോറിന്ന് നേരിട്ട് വരുന്ന ഞരമ്പാണ്.
ആ
അപ്പോൾ ഒരു ഞരമ്പ് കണ്ണിൽ നഷ്ടപ്പെടുകയാണെങ്കിൽ അത് തലച്ചോറ് വരെ ആ ഞരമ്പിൻ്റെ ആക്സോൺ നഷ്ടപ്പെടും.
ആ നഷ്ടപ്പെടുന്നു.
അപ്പം അത് ഒരു ഞരമ്പാണ്, നമുക്ക് കട്ട് ചെയ്ത് തുന്നാൻ പറ്റില്ല.
എടുക്കാൻ പറ്റൂല.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഞരമ്പ് കണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മുടെ തലച്ചോറ് വരെ ആ ഒരു സ്ട്രിങ് ആണ്.
അതെ. ആ
അതിൻ്റെ ഇടയ്ക്ക് ഒരു കണക്ഷൻ വരുന്നില്ല.
ആ വരുന്നില്ല,
തലച്ചോറിൽ എത്തിയിട്ടാണ് നെക്സ്റ്റ് കണക്ഷൻ അതിന് വരുന്നത്.
വരുന്നതല്ലേ.
അപ്പോൾ കണ്ണിൽ നിന്ന് നഷ്ടപ്പെടുന്നത് അത് ഏകദേശം തലച്ചോറിൻ്റെ ഉള്ളിൽ കയറുന്നവരെ ആ ഒരു സിംഗിൾ സ്ട്രിങ് ആയിട്ട് അത് നഷ്ടപ്പെടും.
ആ
അതുകൊണ്ടാണ് ഇപ്പോഴും നമുക്ക് മറ്റ് ഓർഗൻസ് ഇപ്പം സിസ്റ്റർ പറഞ്ഞ, ടീച്ചർ പറഞ്ഞ പോലെ അങ്ങനെ നമുക്കത് പ്രായോഗികമായിട്ട്.
ആ ആ
പിന്നെ പൊതുവെ കണ്ണൊരു സെൻസ് ഓർഗനാണ്, ഹാർട്ട് അതൊരു മസിൽ ഓർഗനാണ്.
അതെ, മസിലാണ്.
അപ്പൊ അതിൻ്റെ അകത്ത് വ്യത്യസ്തമായിട്ട് ഉള്ള ഒരു ഫിസിയോളജിയാണുള്ളത്.
ഉം ഉം. ആ അതെ അതെ.
കണ്ണിന്റെ ഫിസിയോളജി ടോട്ടലി ഡിഫറെൻ്റ് ആണ്.
പക്ഷെ നമുക്ക് എപ്പോഴെങ്കിലും ആയിട്ട് ഒരു ട്രീറ്റ്മെന്റ് എനിക്കല്ലെങ്കിലും ഭാവി തലമുറയിലേക്ക് എന്തായാലും അങ്ങനെ ഒന്ന് വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം അല്ലേ ഡോക്ടർ?
അത് വരട്ടെ, നമുക്ക് എല്ലാവർക്കും ആഗ്രഹിക്കാം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ ഡോക്ടർ വൈകുന്നേരത്തെ സമയമാണ്, കൺസൾട്ടിങ് എല്ലാം കഴിഞ്ഞിട്ട് ഒരുപാട് ടയേർഡായിട്ട് ഇരിക്കുന്ന സമയമാണ്. പക്ഷെ എനിക്ക് വേണ്ടിയിട്ട് കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം ഡോക്ടർ എന്തായാലും.
ടീച്ചറിന്റെ പിന്നെ ഗുഡ് സ്പിരിറ്റ് ഞാൻ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
Thanks, thank you.
teacher ഈ ലൈഫ് ഈ positive spirit carry on ചെയ്യുക. All the best, all the best, all.
Okay.